നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ 28-ാം ഓണ മഹോത്സവം നടത്തി. നന്ദികേശ കെട്ടുരുപ്പടികൾ, പ്ലോട്ടുകൾ എന്നിവ 28-ാം ഓണാഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്തി.
സമയബന്ധിതമായി നമ്മുടെ തമ്പുരാന്റെ തിരുസന്നിധിയിലെ ദീപാരാധന നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കെട്ടുത്സവ സമിതിയും കരക്കമ്മിറ്റികളും.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ നടന്ന 28-ാം ഓണമഹോത്സവം ഭക്തിസാന്ദ്രമായി. നന്ദികേശ കെട്ടുരുപ്പടികളും 30-ലധികം ഫ്ലോട്ടുകളും 28-ാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലേക്കെത്തി. വലിയ ഭക്തജനത്തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ക്ഷേത്രത്തിലെ 16 കരകളും വിവിധ ക്ലബ്ബുകളും ചേർന്നാണ് വിവിധ കലാരൂപങ്ങളും കെട്ടുരുപ്പടികളും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത്.
28-ാം മഹോത്സവം അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ കരക്കമ്മിറ്റികളും വിവിധ സാംസ്കാരിക സംഘടനകളും വ്യക്തികളും അണിയിച്ചൊരുക്കുന്ന വർണ്ണശബളമായ നിശ്ചല ദൃശ്യങ്ങളടങ്ങുന്ന കെട്ടുത്സവങ്ങളാണ് ഇന്ന് തിരുസന്നിധിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറനാട്ടെ കലാകാരന്മാർ അവരുടെ കരവിരുതാൽ നിർമ്മിച്ച നിശ്ചല ദൃശ്യങ്ങളടങ്ങുന്ന കെട്ടുത്സവങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറനാടിന്റെ പൈതൃകമെന്നറിയപ്പെടുന്ന നൂറനാട് നന്ദികേശ പൈതൃക ഗ്രാമം ഈ തിരുത്സവത്തിന് നന്ദികേശന്മാരടങ്ങുന്ന ഒട്ടനവധി കെട്ടുത്സവങ്ങളാണ്.
News bureau, Charummood.